റിയലിസ്റ്റിക് ആയിട്ടുള്ള സൊല്യൂഷൻസ് ആണ് എയ്ഡഡ് സ്ഥാപനങ്ങളുടെ അനീതികൾക്കെതിരെ വേണ്ടത് എന്ന് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കൺക്ലൂഷനിൽ ഞാൻ എക്സിസ്റ്റിംഗ് സിറ്റുവേഷനിൽ ചുരുങ്ങിയ സമയത്ത് ഗവൺമെൻറ്റിന് ചെയ്യാൻ പറ്റുന്ന ഒരു സൊല്യൂഷൻ, ഒരു അടിപൊളി സൊല്യൂഷൻ പ്രപ്പോസ് ചെയ്യാമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. വരും വീഡിയോകളിൽ കൂടുതൽ സൊല്യൂഷൻസ് പ്രപ്പോസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. നിങ്ങൾക്ക് പറയാനുള്ള സൊല്യൂഷൻസ് നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ പറയാം. നല്ല സൊല്യൂഷൻസ് ഞാൻ വീഡിയോകളിൽ തന്നെയായിട്ട് ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പം ഞാൻ പറഞ്ഞു എന്തുകൊണ്ടാണ് പെട്ടെന്ന് നമ്മുടെയൊക്കെ, ഞാൻ വീണ്ടും വീണ്ടും പറയുന്നു, എൻ്റെയും അൾട്ടിമേറ്റ് ആഗ്രഹം 100% ഗവൺമെൻറ് സിസ്റ്റം ആവണം, PSC ആവണം എന്നുള്ളതാണ്. അതിൻ്റെ എന്തുകൊണ്ട് പെട്ടെന്ന് പോസിബിൾ അല്ല എന്നുള്ളത് ഞാൻ കഴിഞ്ഞ ആസ്പെക്റ്റിലേക്കൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് ആ ബാധ്യത ഏറ്റെടുക്കാൻ ഗവൺമെൻറ്റിന് പറ്റില്ല. മാനേജ്മെൻറ്റുകളുടെ okay what we can say ചെലവുകൾ പെട്ടെന്ന് മീറ്റ് ചെയ്യാൻ ഗവൺമെൻറ്റിന് പറ്റില്ല. ഓക്കെ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ഞാൻ പറഞ്ഞിട്ടുള്ളൊരു കേസ് ഉണ്ടായിരുന്നു. ഫസ്റ്റ് സൊല്യൂഷൻ എനിക്ക് പറയാനുള്ളത്, ഇത്രയധികം കേസുകൾ ഉണ്ടായിട്ടും കോടതികളിൽ കേസുകൾ നടന്നിട്ടും ഇത്രയധികം ആളുകൾ പ്രതിഷേധിച്ചിട്ടും ഈ ഒരു ഏറ്റവും വലിയ അഴിമതിയിലെ മാനേജ്മെൻറ്റിൻ്റെ ഏറ്റവും വലിയ, അല്ലെങ്കിൽ ഇതൊരു കൊള്ളലാഭത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ആളുകളുടെ ഏറ്റവും വലിയ ഒരു കോൺഫിഡൻസ് എന്താണെന്ന് ചോദിച്ചാൽ, ഓക്കെ, ഏറ്റവും വലിയ കോൺഫിഡൻസ് എന്താണെന്ന് ചോദിച്ചാൽ, ഓക്കെ, ഇത്രയധികം പൈസ വാങ്ങുന്നുണ്ട് എല്ലാവർക്കും അറിയുമെങ്കിൽ പോലും ഒന്നിനും തെളിവില്ല എന്നുള്ളതാണ്. സാക്ഷികൾ കൊടുക്കുന്നവരാണ്, അവർ സാക്ഷി പറയില്ല, നോർമലി ആരും പറയില്ല. ഓക്കെ, രണ്ട്, ഇനി അവർ പറഞ്ഞാലും കൊടുത്തതിനൊരു തെളിവുമില്ല. 100% ലിക്വിഡ് ആയിരിക്കും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്, എനിക്കറിയില്ല. ഓക്കെ, കൊടുത്തതിന് തെളിവുണ്ടാവില്ല. അപ്പോൾ അൾട്ടിമേറ്റ്ലി ഞാൻ മനസ്സിലാക്കുന്നത് ഈ നെക്സസിൻ്റെ, ഓക്കെ, ഈ അഴിമതി നടത്തുന്ന നെക്സസിൻ്റെ ഒക്കെ ഏറ്റവും വലിയ ഒരു കോൺഫിഡൻസ്, ഇതെങ്ങനെ കേസ് വന്നാലും എല്ലാവരും ഇത് കൊടുക്കുന്നുണ്ട് കൊടുക്കുന്നുണ്ട് എന്ന് പറയുന്നുണ്ടെങ്കിൽ പോലും ഒരു മാനേജറെ പോലും ഒരു മാനേജ്മെൻറ്റിനെ പോലും പിടിക്കാൻ പറ്റില്ല എന്നുള്ള കോൺഫിഡൻസിലാണ് ഇപ്പോഴും ഗവൺമെൻറ്റിൻ്റെ പല റൂളുകളും പല നിയമങ്ങളും അംഗീകരിക്കാതെ, പല സിസ്റ്റംസും അംഗീകരിക്കാതെ, ഡിസബിലിറ്റി ഉൾപ്പെടെയുള്ള അപ്പോയിൻമെൻറ്റ് ഉൾപ്പെടെയുള്ള പലതിലും മാനേജ്മെൻറ്റ് മുന്നോട്ട് പോകുന്നത് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇതിനുള്ള ഒരു സൊല്യൂഷനായിട്ട് എനിക്ക് പറയാനുള്ളത്, ഓക്കെ, ഇമ്മീഡിയറ്റ്ലി മാനേജ്മെൻറ്റുകളുടെ ബാധ്യത ഏറ്റെടുക്കുക എന്നുള്ളത് ഗവൺമെൻറ്റിന് പോസിബിൾ അല്ല. ഓക്കെ, സിസ്റ്റം കൊണ്ടുവരേണ്ടതുണ്ട്. ഞാൻ പറയുന്നത് ഈ പറയപ്പെടുന്ന മാനേജ്മെൻറ്റ് വാങ്ങുന്ന ആദ്യം ചെയ്യേണ്ടതെന്താ വെച്ചാൽ, ഇതിന് വളരെ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ അക്കൗണ്ടബിലിറ്റി ഉണ്ടാക്കുക എന്നുള്ളതാണ്. ഈ പൈസ വാങ്ങുന്നതിന് അക്കൗണ്ടബിലിറ്റി ഉണ്ടാക്കുക എന്നുള്ളതാണ്. ഓക്കെ, ഇത് അടുത്തൊരു 3 കൊല്ലത്തിനൊക്കെ ഉള്ളൊരു സൊല്യൂഷനായിട്ടാണ്. ലോങ് ടൈമിലേക്ക് PSC തന്നെ എടുക്കേണ്ടതാണ്. ഓക്കെ, PSCയിലേക്ക് തന്നെ പോകേണ്ടതാണ്. അപ്പോൾ അതിലെനിക്ക് പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ. ഇവിടെ പ്രശ്നം മാനേജേഴ്സിൻ്റെ ഭാഗത്തു നിന്നുള്ള പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ, അവർക്ക് നല്ല ബാധ്യത ഉണ്ടാവും, ചിലവുണ്ടാവും, കണ്ണായ സ്ഥലത്തുള്ള അവരുടെ സ്ഥലമുണ്ടാവും, സംഭവങ്ങളുണ്ടാവും. ഇതാണല്ലോ ഗവൺമെൻറ്. എല്ലാ സ്കൂളുകളും ഗവൺമെൻറ് പഠിക്കട്ടെ, എല്ലാ മാനേജ്മെൻറ്റുകളും പഠിക്കട്ടെ, മാനേജ്മെൻറ്റുകൾക്ക് എത്ര ചിലവ് വരുന്നുണ്ട് എന്ന് അവർ പറയട്ടെ, അടുത്ത 3 വർഷം അവരുടെ ചിലവ് പറയട്ടെ. ഓക്കെ, അടുത്ത 3 വർഷം, ഓക്കെ, അടുത്ത 3 വർഷം അവിടെ വരുന്ന ചെലവുകളുടെ, ഈവൻ അവർ നല്ല സ്ഥലത്തായിരിക്കും, അതിൻ്റെ റെൻറ്റ് കൂട്ടട്ടെ, ഇനി അവരത് ബിസിനസ്സായിട്ട് കണ്ടിട്ടില്ലെങ്കിൽ അതിൻ്റെ പ്രോഫിറ്റ് കാൽക്കുലേറ്റ് ചെയ്യണമെങ്കിൽ അങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യണം, അതിൻ്റെ ഒരു എമൗണ്ട് വെക്കട്ടെ. ആ എമൗണ്ട് അധ്യാപകരോട് വാങ്ങുക എന്നുള്ളത് ഗവൺമെൻറ് തന്നെ അപ്രൂവ് ചെയ്യട്ടെ എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
ഇത് അഴിമതിയല്ലേ എന്നൊക്കെ നിങ്ങൾ ചോദിക്കും. പക്ഷേ നമ്മളെ പല ആസ്പെക്റ്റുകളിലും ഒരു പരിധിക്കപ്പുറം ഗവൺമെൻറ് സിസ്റ്റത്തിൽ എക്സ്പെൻസ് വരുന്ന സമയത്ത് ആളുകളോട് വാങ്ങാറുണ്ട്. നമ്മളിപ്പോൾ റോഡിലൂടെ പോകുന്നതിന് നമ്മളാണ് ടോൾ കൊടുക്കുന്നത്. അതെന്താ? നമ്മളതിൻ്റെ എക്സ്പെൻസ് ബിയർ ചെയ്യുന്നു. അതുപോലെ തന്നെ സെൽഫ് ഫൈനാൻസിങ് മെഡിക്കൽ കോളേജുകളിൽ ഡിഫറെൻറ്റ് കോളേജുകൾക്ക് ഡിഫറെൻറ്റ് ഫീ ആണ്. പക്ഷെ അവിടെയുള്ള ഒരു സുതാര്യത എന്താണെന്ന് ചോദിച്ചാൽ ആ ഫീ ഗവൺമെൻറ് ഒഫീഷ്യലി ഡിക്ലെയർ ചെയ്യുന്നുണ്ട്. ഡിഫറെൻറ്റ് കോളേജുകൾക്ക് ഡിഫറെൻ്റ് ആണ്. അതിൽ നിന്ന് തിരഞ്ഞെടുക്കുന്നത് ഗവൺമെൻറ്റിൻ്റെ നീറ്റ് എക്സാമിൽ നിന്ന് റാങ്ക് കിട്ടിയ ആളുകളുടെ ഓർഡറിലുമാണ്. ആ ട്രാൻസ്പെറൻസി ഇതിലേക്കും കൊണ്ടുവരാൻ പറ്റണം. ഞങ്ങൾക്ക് വലിയ ബിൽഡിംഗ് ഉണ്ട്, ഞങ്ങൾക്ക് ഒരുപാട് സ്ഥലമുണ്ട്, മറ്റ് സ്കൂളിൻ്റെ പോലെ ആവില്ല എന്ന് പറയുന്ന മാനേജ്മെൻറ്റുകൾ ഉണ്ടാവാം, ഒരു പ്രശ്നവുമില്ല. അതിനനുസരിച്ചിട്ടുള്ള ആ ഫണ്ട് അവർക്ക് അടുത്ത 3 വർഷം അലോക്കേറ്റ് ചെയ്യാൻ ഗവൺമെൻറ് സമ്മതിക്കണം. ഓക്കെ, എന്നിട്ട് ഇതിലേക്ക് സെലക്ട് ചെയ്യുന്ന ആളുകളെ ഞാൻ പ്രപ്പോസ് ചെയ്യുക PSCയിൽ നിന്ന് കൊടുക്കണം. PSC list ഉണ്ടെങ്കിൽ ലിസ്റ്റ് നിന്ന് കൊടുക്കണം, ഇല്ലെങ്കിൽ പരീക്ഷ നടത്തണം. പരീക്ഷ പെട്ടെന്ന് നടത്താൻ പറ്റുന്നില്ലെങ്കിൽ ഗവൺമെൻറ് ഇപ്പോൾ എടുക്കുന്ന പോലെ മാനേജ്മെൻറ്റ് എക്സാം നടത്തിയിട്ട് എടുക്കണം. ഇവിടെ പ്രശ്നങ്ങൾ തീർന്നല്ലോ. ഇമ്മീഡിയറ്റ് ആയിട്ടാണ്, ഇതൊരിക്കലും ഫൈനൽ സൊല്യൂഷൻ അല്ല. അവിടെയും പൈസ എന്നുള്ളൊരു ഫാക്ടർ വരുന്നത്. ഏത് പ്രശ്നം? മാനേജ്മെൻറ്റുകൾ ആവശ്യപ്പെടുന്നത് ശരിക്കും നിങ്ങൾക്ക് വരുന്ന റെൻറ്റ് കിട്ടാത്തത് കൊണ്ടാണെങ്കിൽ, ശരിക്കും നിങ്ങൾക്ക് വേണ്ട എന്താ പറയുക ആ ചെലവ് കിട്ടാത്തത് കൊണ്ടാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ എക്സ്പെൻസ് മീറ്റ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാണെങ്കിൽ മാനേജ്മെൻറ്റുകൾ ഇതിനൊക്കെയാവും. ഇതിനൊക്കെ ആവാതിരിക്കുക എപ്പോഴാന്ന് ചോദിച്ചാൽ ഇതിന് പിന്നിലുള്ള കള്ളപ്പണം അല്ലെങ്കിൽ അഴിമതി, അറിയാതെ കൈക്കൂലി, കൂടുതൽ ആസ്പെക്റ്റിലേക്ക് വരിക, കൂടുതൽ സംഭവങ്ങളിലേക്ക് വരിക, ഓക്കെ, അല്ലെങ്കിൽ കൂടുതൽ പൈസ ഉണ്ടാക്കുക, കൊള്ളലാഭം ഉണ്ടാക്കുക എന്ന് വെച്ചിട്ട് വരുമ്പോഴാണ് ആളുകൾ ഇതിനെ അംഗീകരിക്കാതിരിക്കുക. അപ്പം ഞാൻ പ്രപ്പോസ് ചെയ്യുന്നു ആദ്യത്തെ എൻ്റെ ഭാഗത്തു നിന്നുള്ളൊരു സൊല്യൂഷൻ എന്നുള്ള രീതിയിലൊക്കെ ഒരുപാട് സൊല്യൂഷൻസ് ഇനിയും വരും കേട്ടോ, നിങ്ങൾക്ക് എല്ലാവർക്കും പ്രപ്പോസ് ചെയ്യാം. ഓക്കെ, ഇങ്ങനെ ആ ഒരു പണം കൊടുക്കുക എന്നുള്ളത് ഗവൺമെൻറ് അറിഞ്ഞുകൊണ്ട് സെൽഫ് ഫൈനാൻസിങ് മെഡിക്കൽ കോളേജുകളൊക്കെ പോലെ ഓരോ സ്കൂളുകളുടെയും അടുത്തൊരു 3 വർഷത്തേക്കൊക്കെ പഠനം നടത്തിയിട്ട് അവരുടെ ചെലവും അവരുടെ പ്രോഫിറ്റ് ഉണ്ടെങ്കിൽ പ്രോഫിറ്റും റെൻറ്റും എല്ലാം കൂടി കാൽക്കുലേറ്റ് ചെയ്തിട്ട് അവിടെ വരുന്ന സീറ്റുകൾ കൂടി കാൽക്കുലേറ്റ് ചെയ്തിട്ട് അതിന് ആനുപാതികമായിട്ട് ഫണ്ട് കൊടുക്കൽ ഗവൺമെൻറ് തീരുമാനിക്കട്ടെ, അതിനൊരു അക്കൗണ്ടബിലിറ്റി ഉണ്ടാക്കട്ടെ. അല്ലെങ്കിൽ എല്ലാ കാലത്തും മുമ്പ് പൈസ കൊടുത്തതിന് ഒരു തെളിവും ഉണ്ടാവില്ല. മേ ബി ഗവൺമെൻറ് പോലും, ഞാൻ മനസ്സിലാക്കുന്നത് ഈ നെക്സസിൻ്റെ ഒക്കെ ഏറ്റവും വലിയ കോൺഫിഡൻസ് സുപ്രീം കോടതി പോയാൽ പോലും പൈസ കൊടുത്ത് തെളിയിക്കാൻ പറ്റില്ല എന്നുള്ളതായിരിക്കും. ഒരു കാലത്തും ഗവൺമെൻറ്റിന് ഇത്ര കാലം ശമ്പളം കൊടുത്തിട്ടും ഇത്ര അവർ പൈസ വാങ്ങിയിട്ടുണ്ടെങ്കിൽ അതിനൊരു തെളിവും ഗവൺമെൻറ് ഹാജരാക്കാൻ സാധിക്കില്ല. അപ്പോൾ തെളിവുകൾ ഉണ്ടാക്കാം, അല്ലെങ്കിൽ ഇത് അക്കൗണ്ടബിലിറ്റി ആക്കാം. ഇത് ഗവൺമെൻറ്റിന് ചെയ്യാൻ പറ്റുന്നതാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഓക്കെ, ഒരു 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 ആർജവമുള്ളൊരു ഗവൺമെൻറ്റിന്, കാരണം മാനേജ്മെൻറ്റുകളുടെ സൈഡും റെഡിയാക്കുന്നുണ്ട്. പക്ഷേ ഇതിനും കൂടുതൽ എതിർപ്പുകളാണ് ഉണ്ടാവുക. അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഞാൻ മനസ്സിലാക്കുന്നത് അൾട്ടിമേറ്റ്ലി ഈ ഒരു എയ്ഡഡ് കോളേജുകളുടെ ഞാൻ മുമ്പും പറഞ്ഞിട്ടുണ്ട്, എയ്ഡഡ് കോളേജുകൾ കേരളത്തിൽ ഉണ്ടാക്കിയതിന് പിന്നിൽ ഒരുപാട് നല്ല ഉദ്ദേശങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു, നല്ല ഇൻറ്റൻഷനിലാണ് തുടങ്ങിയത്, ഹിസ്റ്റോറിക്കലി ആവശ്യമായിട്ടുണ്ടായിരുന്നു. ഞാൻ ഫസ്റ്റ് എപ്പിസോഡ് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, കാണാത്തവരുണ്ടെങ്കിൽ കാണുക. എയ്ഡഡ് സ്ഥാപനങ്ങളിലെ ടീച്ചർമാരെക്കുറിച്ച് വളരെ പോസിറ്റീവ് ആസ്പെക്റ്റിൽ ഞാൻ മറ്റൊരു വീഡിയോയിൽ അവരുണ്ടാക്കുന്ന ഇമ്പാക്റ്റുകളെ കുറിച്ചൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇന്നത്തെ കാലത്ത് അതിൻ്റെ പ്രസക്തി നഷ്ടപ്പെട്ടിട്ടുണ്ട്. മുമ്പുള്ളതുപോലെ ചെയ്യേണ്ട എന്നുള്ളതുമായി ബന്ധപ്പെട്ടിട്ടാണ് ഓവറോൾ ആയിട്ടുള്ള ഡിസ്കഷൻ വരുന്നത്. ഓക്കെ, ആ സ്ഥാപനങ്ങളെയോ ആ സ്ഥാപനങ്ങൾ കേരള ചരിത്രത്തിലേക്ക് വന്നതിനെതിരെയല്ല. അപ്പം ഞാൻ പറഞ്ഞെന്താണെന്ന് ചോദിച്ചാൽ ഈ ഒരു സൊല്യൂഷനും എതിർപ്പുകളാണ് ഉണ്ടാവുക. എന്തുകൊണ്ടാണെന്നറിയോ? എന്തുകൊണ്ടാണ് നമ്മുടെ നാട്ടിൽ ഇപ്പം എയ്ഡഡ് സ്ഥാപനങ്ങളുടെ അപ്പോയിൻമെൻറ്റ് അനീതി നടക്കുന്നതെന്ന് ചോദിച്ചാൽ ഞാൻ പറയാം, അതൊരു നെക്സസ് ആണ്. അതിലൂടെ പൈസ ഉണ്ടാക്കുന്ന, കൊള്ളലാഭം ഉണ്ടാക്കണം, എനിക്ക് ഒരുപാട് ആളുകളെ അൺഎംപ്ലോയ്മെൻറ്റ് ക്രൈസിസ് മാനേജ് ചെയ്തുകൊണ്ട് പരമാവധി കോടീശ്വരനാവണമെന്ന് ആഗ്രഹിക്കുന്ന ചില ലാഭക്കൊതിയന്മാരായിട്ടുള്ള മാനേജർമാർ. എല്ലാവരും അങ്ങനെയാണ് ഞാൻ ഒരിക്കലും പറയില്ല. നല്ല മാനേജർമാരുണ്ട്, പൈസ വാങ്ങാതെ അപ്പോയിൻറ്റ് ചെയ്യുന്ന കോളേജുകളുണ്ട്. I really really appreciate them. രണ്ടാമത്തത് ഇതിൻ്റെ അപ്രൂവല്, അതുപോലെ തന്നെ what we can say additional സീറ്റുകൾ, അഡീഷണൽ പോസ്റ്റുകൾ ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ട് വലിയ അഴിമതി നടക്കുന്ന ഓക്കെ ഉദ്യോഗസ്ഥർ, വീണ്ടും ചെറിയ വിഭാഗം ഉദ്യോഗസ്ഥർ, എല്ലാവരും എന്ന് ഞാൻ പറയില്ല. മൂന്നാമതായിട്ട് ഇപ്പം ഇതിൻ്റെയൊക്കെ ഇടയിൽ കിടക്കുന്ന ബ്രോക്കർമാർ. ഈ മൂന്ന് നെക്സസ് ഇല്ലീഗലായിട്ട് ഒരുപാട് പണം ഉണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ വീഡിയോക്കും ചിലപ്പോൾ കമൻറ്റ് വരിക, ഓക്കെ ഇതൊന്നും പോസിബിൾ ആവില്ല, ഇങ്ങനെ പോരാ, ഞാൻ മാനേജ്മെൻറ്റിൻ്റെ ആളാണ്, എനിക്ക് പൈസ ഉണ്ടാക്കാനാണ്, 100% PSCയിലേക്ക് വിടണം, ഓക്കെ അങ്ങനെയാണ് ഇങ്ങനെയാണ്, കോൺസ്റ്റിറ്റ്യൂഷൻ അങ്ങനെ പറയുന്നുണ്ട് ഇങ്ങനെ പറയുന്നുണ്ട് എന്നുള്ള ആസ്പെക്റ്റിലേക്കായിരിക്കും ഉണ്ടാവുക. പക്ഷേ അതിനെതിരെയൊന്നും നമ്മളാരും ഇമോഷണലി റെസ്പോണ്ട് ചെയ്യേണ്ടതില്ല. നമുക്ക് പ്രാക്ടിക്കബിളി നമുക്ക് റെസ്പോണ്ട് ചെയ്യാം, ഡേറ്റാ ബേസ്ഡ് ആയിട്ട് റെസ്പോണ്ട് ചെയ്യാം, സംസാരിച്ചു കൊണ്ടേയിരിക്കാം. ഇത് ഒരു സൊല്യൂഷൻ മാത്രമാണ്. ഇമ്മീഡിയറ്റ്ലി ഓരോ സ്കൂളുകൾക്കും അടുത്ത 3 വർഷമോ 1 വർഷമോ വാങ്ങാൻ പറ്റുന്ന പൈസ അവരുടെ ചെലവുകൾ കൂടി കണ്ടിട്ട് ഗവൺമെൻറ് ചെയ്യുക. ഇതൊരു ഓഡിറ്റിങ്ങിലേക്ക് വിധേയമാക്കുക, ഇതൊരു ലീഗലൈസ് ചെയ്യുക, അല്ലെങ്കിൽ ഇതിന് ഗവൺമെൻറ് അടുത്ത് കറക്റ്റ് കണക്കുണ്ടാവുക, അതിലേക്ക് വേണ്ട ആളുകളെ PSC ലിസ്റ്റിൽ നിന്ന് അവൈലബിൾ ആണെങ്കിൽ പ്രൊവൈഡ് ചെയ്യുക എന്നുള്ളതാണ്. സിമിലർ ആയിട്ടുള്ള കൂടുതൽ സൊല്യൂഷൻസ് വരും വീഡിയോകൾ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്ക് പറയാനുള്ള സൊല്യൂഷൻസും നിങ്ങൾ പറയുക. അൾട്ടിമേറ്റ്ലി 100% PSC വഴി തന്നെ ആവേണ്ടതുണ്ട്. അതിന് മുമ്പിൽ നമ്മൾ ഡിസ്കസ് ചെയ്യേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. എങ്ങനെയാണ് ഈ ചെലവുകൾ ഏറ്റെടുക്കാൻ പറ്റുക, ഗവൺമെൻറ്റിന് ബാധ്യതകൾ എങ്ങനെ ഏറ്റെടുക്കാൻ പറ്റും, ഫണ്ട് എങ്ങനെ കണ്ടെത്താൻ പറ്റും, എയ്ഡഡ് സ്ഥാപനങ്ങളുടെ ക്വാളിറ്റി പലപ്പോഴും ഗവൺമെൻറ് സ്ഥാപനങ്ങളിൽ എങ്ങനെ കൊണ്ടുവരാൻ പറ്റും, ഗവൺമെൻറ് സ്ഥാപനങ്ങളിൽ എന്തുകൊണ്ട് ക്വാളിറ്റി ഇല്ല, എന്തുകൊണ്ട് നഷ്ടപ്പെടുന്നു, ഇതെല്ലാം നമുക്ക് ഡിസ്കസ് ചെയ്യേണ്ടതുണ്ട്. ഇതിനെക്കുറിച്ചൊക്കെയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ ചാറ്റ് ബോക്സിൽ അറിയിക്കുക. എൻ്റെ വാട്സപ്പ് നമ്പറും അവൈലബിൾ ആണ്, മെയിലും അവൈലബിൾ ആണ്, അതിലും അറിയിക്കാം. ഓക്കെ, അതുപോലെ തന്നെ ഇതിനെക്കുറിച്ച് കൂടുതൽ ഈ സമയത്ത് സംസാരിച്ചു കൊണ്ടേയിരിക്കേണ്ട വിഷയങ്ങളാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾക്കും ഒക്കെ ഇത് ഇൻസൈറ്റ്ഫുൾ ആവാൻ സാധ്യതയുള്ള ആളുകൾക്കുമെല്ലാം നിങ്ങൾ ഷെയർ ചെയ്യുക, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ കാര്യങ്ങൾ നമ്മൾ വരും വീഡിയോകളിൽ നമ്മൾ ഡിസ്കസ് ചെയ്തുകൊണ്ടേയിരിക്കും.